കോന്നി ചെമ്പനരുവി കടമ്പാറ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഈ പ്രദേശത്തിറങ്ങിയ കാട്ടാന കുറെ കൃഷി നശിപ്പിക്കുമെന്ന് ആ, ജയശങ്കർ പറയുന്നു. നമുക്ക് ആ ദൃശ്യം ഒന്നുകൂടെ കാണാം. ഇ വി ജയശങ്കർ നമുക്കൊപ്പം ചേരുകയാണ് Pathanamthitta യിൽ നിന്ന്. പക്ഷേ ആന ഒരു ഐശ്വര്യമുള്ള സാധനമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്, കണ്ണ് നിറയെ നമുക്ക് കാണാം, വലിപ്പമുണ്ട്, ആകാര ഭംഗിയുണ്ട്. അപ്പോൾ ജയശങ്കർ, വിവരങ്ങൾ. ജയശങ്കർ ആ വഴി എങ്ങനെ പോയോ?
S K N S K N കഴിഞ്ഞ ദിവസം രാ പുലർച്ചയോടുകൂടിയാണ് ഈ ചെമ്പനരുവി പ്രദേശത്തൊക്കെ തന്നെ കാട്ടാന ഇറങ്ങിയത്. വനമേഖലയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ജനവാസ മേഖലയിൽ ഈ ആന എത്തിയത്. പ്രദേശത്ത് വ്യാപകമായി കൃഷി ഉൾപ്പെടെ നശിപ്പിച്ചാണ് ആന കാട് കയറിയത്. എസ് കെ എൻ, നമ്മൾ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ കോന്നിയിലും പരിസര പ്രദേശത്തൊക്കെ നിരന്തരമായി കാട്ടാനകൾ ഇറങ്ങുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിര സംഭവമാണ്. ഈ വേനൽക്കാലമൊക്കെ മാറി മൺസൂൺ വന്നു, മൺസൂൺ കഴിയാനായി ഇപ്പോൾ. പക്ഷേ അപ്പോൾ പോലും ഈ പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ തന്നെ വലിയ ഭീതിയിലാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാന ജനവാസ മേഖലയിലെത്തി കൃഷിയൊക്കെ നശിപ്പിച്ച് ആവശ്യത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ കാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പ്രദേശത്തുള്ള ആളുകളൊക്കെ വലിയ പേടിയിലാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തി മടങ്ങുന്നുണ്ട്. അത് സ്ഥിരം കലാപരിപാടിയായി മാറുകയാണ്. അതിനപ്പുറത്തേക്ക് ആന സ്ഥിരം രാവിലെ കണി കണ്ട് ആനയെ കണി കണ്ട് ഉണരേണ്ട ഒരു ഭീതിയിലാണ് ഈ പ്രദേശത്തെ ആളുകൾ. S K.